ഹലോ ഫ്രണ്ട്സ്, ഇതൊരു ബ്ലൂടൂത്താണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഇതുപോലത്തെ ഒരു ബ്ലൂടൂത്ത്. ഇതിനൊരുപാട് പ്രത്യേകതകളും ഈ ബ്ലൂടൂത്തിനുണ്ട്. അതിലൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത് പോർഷ് കാർ കമ്പനിയാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവരുടെ തന്നെ 911 എന്ന് പറഞ്ഞിട്ടുള്ള മോഡലിന്റെ, അതായത് ഇതിനിട്ടിട്ടുള്ളത് തന്നെ ഈ ഒരു ബ്ലൂടൂത്തിന് അവർ പേരിട്ടിട്ടുള്ളത് തന്നെ 911 SoundBar എന്നാണ് ഈ ബ്ലൂടൂത്തിന് അവർ പേരിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നിട്ട് ഇതൊരു ലിമിറ്റഡ് എഡിഷനാണിത്. ആകെ വേൾഡിൽ 911, അതായത് അവരെ ആ മോഡലുണ്ടല്ലോ 911 എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ, ആ ഒരു നമ്പർ തന്നെയാണ് ഇവർ ഇതിന് ഇറക്കിയിട്ടുള്ളത്, 911 ലിമിറ്റഡ് എഡിഷൻ. അതിൽ 34-ാമത്തെ പീസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് അത്രയും എക്സ്പെൻസീവായിട്ടുള്ളൊരു ബ്ലൂടൂത്താണ് കേട്ടോ അത്. ഈ കാറൊന്നും അതിന്റെ ഒപ്പം ഉള്ളതല്ല, ഞാൻ ജസ്റ്റ് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ വെറുതെ വെച്ചിട്ടുള്ളതാണ്. അപ്പം ഇത് എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതൊരു എൻജിന്റെ ഒരു മോഡലാണ് അവരിതിന് ഈ ഒരു ബ്ലൂടൂത്തിന് അവർ കൊടുത്തിട്ടുള്ള ഡിസൈൻ വരുന്നത്. എക്സ്റ്റോസ്, അതിന്റെ സൈലൻസറും അതുപോലെ തന്നെ അതിന്റെ മുകളിലത്തെ ഇതൊക്കെ ഒരു അതിന്റെ ഉള്ളിൽ ഒരു എൻജിൻ റൂമിന്റെ ഉള്ളിലത്തെ പോലെയാണ് അവരിതൊക്കെയും സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഹെവി, അത്രയും ഹെവിയാണ് കേട്ടോ ഈ ബ്ലൂടൂത്ത് വരുന്നത്. അത്രയും ഹെവി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാൾക്കൊന്നും എടുത്തു കഴിഞ്ഞാൽ അത് ഉയർത്താൻ പറ്റില്ല. അപ്പം അത്രയ്ക്കും ഹെവിയാണിത്. പിന്നെ ഇത് പറഞ്ഞല്ലോ, ഇതൊരു മെറ്റൽ മെറ്റീരിയൽ പറഞ്ഞത് ഒരു മെറ്റലിലാണ് ഇത് ഇവർ ചെയ്തിട്ടുള്ളത്. കണ്ട, അത് മറ്റേ ഇതിലുള്ള പോലെ എഞ്ചിൻ റൂമിലുള്ള പോലെ തന്നെ നെറ്റും ബോൾട്ടൊക്കെ ഇട്ടിട്ടാണിത് സ്ക്രൂ ചെയ്തിട്ടുള്ളതൊക്കെ. കണ്ടോ, അതിന്റെയൊക്കെ ക്വാളിറ്റി കണ്ടില്ലേ? അതേപോലെ ഇതിന്റെ റിമോട്ട് ഹെവി റിമോട്ടാണ്. എനിക്ക് തോന്നണത് ഇത് അത്യാവശ്യം ഒരു 200-300 ഗ്രാം ഉണ്ടാവും ഈ റിമോട്ട് മാത്രം. അതും മെറ്റൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിലവർ കൊടുത്തിട്ടുണ്ട് പോർഷ് ഡിസൈൻ. അതുപോലെ ഇതിന്റെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത് ഇത് സ്പീക്കറിന്റെ ഒരു പോർഷനാണ്. ഇത് കൊടുത്തിട്ടുള്ളൊരു മെഷിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഒരു മെഷിലാണ് അവരത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതാണ് അതിന്റെ പുറകുവശം വരുന്നത്. ഇവിടെയും Porsche design 911 sound bar. ഇത് മെയ്ഡ് ഇൻ ജർമ്മനിയാണ്. DTS Dolby audio ആണ് ഇത് വരുന്നത്.
ഇതൊക്കെ ഒരു റയർ പീസാണ് കേട്ടോ അത്. ഇതൊക്കെ നമുക്ക് എല്ലായിടത്തും കാണാനൊന്നും കിട്ടില്ല. ഇത് വളരെ റയറായിട്ടുള്ളൊരു പീസാണ്. ഞാനത് കണ്ടപ്പോൾ ഒന്ന് ഒരു വീഡിയോ ആയിട്ട് ചെയ്തു എന്ന് മാത്രം.